ഹലോ, എല്ലാവർക്കും സുഖമല്ലേ?
ഹലോ,
ഞങ്ങൾക്ക് ഭയങ്കര പരിചയമുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ, UPPUMMULAKUMLite എന്ന യൂട്യൂബ് ചാനലിലത്തെ ആൾക്കാർ.
ഞങ്ങളുടെ വീട്ടിൽ അവർ വന്നിട്ടുണ്ട്, ഞങ്ങൾ അവരുടെ വീട്ടിലും പോയിട്ടുണ്ട്.
റീസെന്റ് ആയിട്ട് കുഞ്ഞൻ എന്ന് വിളിക്കുന്ന അവരുടെ രണ്ടാമത്തെ മോള് എൻഗേജ്മെന്റ് കഴിഞ്ഞ ചെക്കൻ്റെ കൂടെ പോയിട്ട് കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഇവരൊന്ന് അറിയിക്കാണ്ട്. അപ്പൊ അങ്ങനത്തെ കുറേ ടോപ്പിക്സ് ഒക്കെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഫാമിലിയുടെ കാര്യങ്ങൾ അവർ ആരുടെ ഭാഗത്താണോ തെറ്റ്, അതൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. അത് പക്ക ഒരു കുടുംബ പ്രശ്നമാണ്. സോ അവർ തന്നെ അത് തീർത്തോട്ടെ. എനിക്കിത് പറയാനുള്ളത് അതെങ്ങനെയാണ് നമ്മൾ നാട്ടുകാരെ എഫക്ട് ചെയ്യാന്നുള്ളതാണ്. ഇവരുടെ കാര്യം മാത്രമല്ല കേട്ടോ, വേറെ ഇപ്പോൾ ഹോമിസൈഡ്സ് ആയാലും എന്ത് കാര്യങ്ങളും ഈ പെൺകുട്ടികളെ റിലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം എൻ്റെ മോളുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഭാവിയിൽ സംഭവിക്കാം എന്ന് പറയുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. സംഭവിക്കാം, സംഭവിക്കാണ്ടിരിക്കാം. ഓ, എന്റെ മക്കളെ ഞാൻ അങ്ങനെയൊന്നല്ല വളർത്തിക്കണേ, അതുകൊണ്ട് അവളൊന്നും ഒരു ഒളിച്ചോടില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രായത്തിൽ നമ്മൾ അച്ഛനമ്മമാരെയാണ് ഏറ്റവും കൂടുതൽ എതിർക്കണേ. അവരെന്ത് പറഞ്ഞാലും നമുക്ക് ദേഷ്യമാണ്. പിന്നെ
ആ പ്രായത്തിലാണ് ആ കുഞ്ഞിനുള്ളത്.
ആ പ്രായത്തില് നമുക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ
അത് അബ്നോർമൽ അല്ല. അങ്ങനെ ആയില്ലെങ്കിലാണ് അബ്നോർമാലിറ്റി ഉള്ളത് എന്നാണ് പല പല പഠനങ്ങളും കാണിച്ചു തന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഒരാളെ ടീനേജ് പ്രായത്തിൽ ഇഷ്ടപ്പെടുന്നതോ ക്രഷ് തോന്നുന്നതോ ഇൻഫാക്ച്വേഷൻ തോന്നുന്നതോ ലവ് ആവുന്നതോ ഒക്കെ ഭയങ്കര വലിയൊരു ക്രൈം. ഞാൻ ചോദിക്കട്ടെ എല്ലാവരോടും, ആർക്കാണ് കോളേജ് ടൈമിൽ അല്ലെങ്കിൽ സ്കൂൾ ടൈമിൽ ഒരാളോട് ഇഷ്ടം തോന്നാത്ത? ഏട്ടന് തോന്നിയിട്ടില്ലേ?
ആ ഇല്ല,
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിട്ടില്ലേ? കള്ളവാണ്. ഞാൻ സത്യം പറയാൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ക്രഷ് തോന്നി ഇഷ്ടം പോലെ പേരുണ്ട്. ഞാൻ അതൊക്കെ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അത് ആ പ്രായത്തിൽ എന്തായാലും തോന്നിയിരിക്കും. തോന്നാത്ത ആൾക്കാരുണ്ടാവുമെന്ന് വരെ എനിക്ക് ഡൗട്ടാണ്. അപ്പൊ എന്താ പറയാ, അത് ആരുടെയും കുറ്റമല്ല. നമ്മളുടെ ബോഡിയിൽ കുറെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. അപ്പൊ നമുക്കൊരു അട്രാക്ഷൻ തോന്നും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ആ അട്രാക്ഷനെ കുറിച്ച് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാളെ ഇപ്പൊ പാത്തൂന് ഈ ഒരു ഏജൊക്കെ ആവുമല്ലോ, അപ്പൊ പിന്നെ അവൾ എന്നിട്ട് ചെയ്തു കൂട്ടാന്നൊന്നും പറയാൻ പറ്റില്ല. അവളിങ്ങനെ ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അവളുടെ കൂടെ നിൽക്കാണ്ടിരിക്കില്ല. Because അവൾ നിക്കണം, ഞാൻ എന്തായാലും അവളുടെ കൂടെ നിൽക്കുള്ളൂ.
നിക്കണം,
നിനക്കൊരാൾ ഇഷ്ടമായി, നീ ഓടുണ്ടെങ്കിൽ നീ ഓടിക്കോ, എന്റെ മുന്നിൽ ഓടിക്കോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവൾക്കൊരാൾ ഇഷ്ടമായാലോ അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലോ എന്താണെങ്കിലും കുഴപ്പമില്ല. Because അതൊക്കെ ഒരു ചേഞ്ചസ് ഉണ്ടാവണം മനുഷ്യരായിട്ടുണ്ടെങ്കിൽ. അവൻ തേച്ചൊട്ടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ ഹാർട്ട് ബ്രേക്കിൽ നിന്ന് അവൾ കുറെ കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ
എന്നിട്ട് തിരിച്ചു വരും. അപ്പൊ അമ്മേനെ മാത്രമാണ് ആദ്യം വിളിക്കുക.
പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കരഞ്ഞു, അയ്യോ എന്തിനാ കരഞ്ഞെന്ന് എനിക്ക് തന്നെ പറഞ്ഞോളൂ. ഞാൻ ആദ്യം വിളിച്ചത് എന്റെ അമ്മേനെയാണ്. എത്ര അടി ഉണ്ടാക്കിയാലും നമ്മൾ അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന സങ്കടമുള്ള എല്ലാ പിള്ളേർക്കും.
ഫഹദ് ഫാസിലിന്റെ മൂവിലത്തെ ഡയലോഗ് ഞാനിവിടെ പറയാണ്, അത് സത്യമാണ്. കുട്ടികൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഏജൊക്കെ എത്തേണ്ടി വരും, ഒരു കുട്ടിയാവേണ്ടി വരും. അത് അവള് നാച്ചുറലി ആ സമയം മനസ്സിലാക്കിയാൽ മതി. ഒരിക്കലും ഞാൻ എന്റെ മോളെ നീ എന്നെ ധിക്കരിച്ച് പോയില്ലടി എന്നാച്ചാ നീ പൊക്കോ, നീ ഞാനായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. Because എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓ എനിക്ക് ആരുമില്ലല്ലോ, ഞാൻ തിരിച്ചു ചെന്നാൽ അമ്മയച്ഛനും സ്വീകരിക്കില്ല, അങ്ങനെ തോന്നിയിട്ട് അങ്ങനെ തോന്നിയിട്ടാണ് ഈ കുട്ടികൾ കടുങ്കൈ ചെയ്യുന്നത്. പല ഹോമിസൈഡ് കേസസിലും നമ്മൾ കേൾക്കുന്നതാണ്, തലേ ദിവസം ആ കുട്ടി കുട്ടിയുടെ അമ്മേനെ വിളിച്ചിരിക്കും, അതിന് അമ്മയോട് എന്തെങ്കിലും ഒരു ഹിന്റ് കൊടുത്തിരിക്കുന്നു. അപ്പൊ അമ്മ പറയും, അയ്യോ മോളെ നിന്നെ ഞങ്ങൾ ഇത്രയും കാശ് അധ്വാനിച്ച് വളർത്തിയതല്ലേ, നിന്നെ ഞാൻ ഇത്രയും കാശ് കൊടുത്ത് അച്ഛനൊക്കെ കഷ്ടപ്പെട്ട് കെട്ടിച്ചതല്ലേ, അങ്ങനെ പറയും.
നാട്ടുകാരൊക്കെ എന്ത് പറയും, അതൊക്കെ പറഞ്ഞ് കെട്ടിച്ചു കൊടുത്തല്ലേ.
അങ്ങനെയൊക്കെ പറയുമ്പോ ആ കുട്ടിക്ക് അയ്യോ എനിക്ക് ആരുമില്ല ഡിപ്പെൻഡ് ചെയ്യാൻ, ഞാനിപ്പോ എന്തിനാ ജീവിക്കണേ, എന്റെ മനസ്സിലാക്കാൻ ആരുമില്ല. അവർക്കൊരു ഫീലിംഗ് ഉണ്ടാക്കണം. എന്ത് തന്നെ സംഭവിച്ചാലും ഇനിയിപ്പോ ആകാശം ഇടിഞ്ഞ് താഴെ വീണാലും ആസ് ഒരു അമ്മ നമ്മളവരെ കൂടെ നിൽക്കുന്നു. അമ്മ എന്ന് ഞാൻ സ്ട്രെസ് ചെയ്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പിള്ളേര് അച്ഛനെക്കാട്ടിലും കൂടുതൽ അമ്മേടെ അടുത്തേക്കാ പോവുക എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്പെഷ്യലി പെൺകുട്ടികൾ. പിന്നെ എൻ്റെ അമ്മ പണ്ട് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഉണ്ട്, അയ്യോ അച്ഛൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അമ്മയ്ക്ക് എങ്ങനെയാ മോളെ അച്ഛനെ എതിർത്ത് കൂടെ നിൽക്കാൻ പറ്റുക, ഇങ്ങനെ ചിന്തിക്കുന്ന പല അമ്മമാരുണ്ട്. എൻ്റെ അമ്മ അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോഴുണ്ടല്ലോ, അപ്പൊ പിള്ളേർക്ക് ആകെ അയ്യോ ഇനിയിപ്പോ അച്ഛൻ സമ്മതിക്കൂല, അപ്പൊ അമ്മ ഒരിക്കലും എന്റെ കൂടെ നിൽക്കില്ല, എനിക്ക് ആരുമില്ലല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ വരും. പാത്തുവിന്റെ കേസിൽ അങ്ങനെയില്ല. ഇവനല്ല ഏത് തമ്പുരാവെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ പാത്തുവിന്റെ കൂടെ നിൽക്കോളാം എന്ന് സംഭവിച്ചത്. Because ഞാൻ ഭയങ്കര ഒരു സെൽഫിഷ് പേഴ്സൺ ആണ്, അതിലും കൂടുതൽ ഞാനൊരു സെൽഫിഷ് അമ്മയാണ്. എന്റെ ഇഷ്ടം, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ് എന്റെ മോളെ. ആ ഇഷ്ടത്തിന് കണ്ടീഷൻസ് ഒന്നുമില്ല. അവളെന്നെ തിരിച്ച് ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് ഒരു ആഗ്രഹവുമില്ല. ഞാൻ പ്രേമിച്ച് നടക്കുമ്പോൾ, ഞങ്ങൾ പ്രേമിച്ച് നടക്കുമ്പോഴേ ഞാൻ ഇവനോട് പറഞ്ഞ കാര്യം, നീ എന്നെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഒരു ആഗ്രഹവുമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അത്രേ മതി. പിന്നെ അവന് ഇഷ്ടപ്പെട്ടത് അത് എന്റെ പ്രോബ്ലം അല്ല.
പിന്നെ ഇത് നമ്മൾ സോഷ്യൽ മീഡിയ കൂടെ അല്ല, നമ്മൾ നേരിട്ട് അവരുടെ അടുത്ത് 2 ദിവസം മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അതായത് എന്തെങ്കിലും കോംപ്രമൈസ് ആവാൻ പറ്റുകയാണെങ്കിൽ കോംപ്രമൈസ് ആവണം, അവള് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ സ്വീകരിച്ചിരുത്തണം, വേറെ പ്രശ്നങ്ങളൊന്നും പാടില്ല എന്ന് ഉപ്പുമുളക് ഫാമിലീനെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട് ഞങ്ങൾ.
Because ഞങ്ങൾ രണ്ടാളും ആ സമയത്ത് ഞങ്ങളുടെ മോളെയാണ് കുഞ്ഞിലെ കൂടെ കണ്ടത്. എനിക്കും ഏട്ടനും ഒരു കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങള് പാത്തുട്ടീനെ പ്രസവിച്ചത്. അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങളൊക്കെ വേൾഡിൽ ഒരുക്കാനുള്ള എല്ലാ ബാധ്യതയും ഞങ്ങൾക്കുണ്ട്. അവള് ഞങ്ങളെ തിരിച്ചിഷ്ടപ്പെടണം ഒരു നിർബന്ധവും ഇല്ല. ഞാൻ നിന്നെ അത്രയും മാസം പെറ്റ് വളർത്തി, ഞാൻ നിനക്ക് ഫുഡ് തന്നു, ഞാൻ നിനക്ക് വേണ്ടി എല്ലാം സഹിച്ചു, അതൊക്കെ എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടി സഹിച്ചത്.
അല്ല
എനിക്കിഷ്ടമാണ് അത് അവൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട്. അവളിനി എന്നെ ഭാവിയിൽ എന്ത് പറഞ്ഞാലും ആ ഇഷ്ടത്തിന് ഒരു തട്ടുകേടും പറ്റത്തില്ല. എല്ലാ അമ്മമാരും അച്ഛന്മാരും അങ്ങനെ തന്നെയാന്ന് എനിക്കറിയാം. അങ്ങനെ തന്നെയല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോ നമ്മൾ ഓരോന്നൊക്കെ പറഞ്ഞു പോകും. പിള്ളേര് നമുക്ക് എതിർത്ത് പറയുമ്പോ നീ ഉണ്ടല്ലോ, നീ ഇറങ്ങി പോടി, നീ ഉണ്ടല്ലേ, നീ എന്തിനാ ജീവിച്ചിരിക്കണേ, ചത്തു നോക്കൂടെ, എല്ലാ എക്സ്ട്രീമും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അത് പേഴ്സണലായിട്ട് നടക്കുന്ന കാര്യം, ഇത് സോഷ്യൽ മീഡിയയിലൂടെ നാട്ടുകാർ അറിഞ്ഞതാണ് ഇവിടെ വന്ന പ്രശ്നം. അല്ലെങ്കിൽ ഈ വീട്ടിൽ സ്ഥിരമായി എല്ലാ വീട്ടിലും നടക്കണ ഈ തല്ലാണ് അല്ലേ?
ആക്ച്വലി അതല്ല ഞാൻ പറഞ്ഞത്.
ആ എന്ത് ദേഷ്യം
നമ്മളിങ്ങനെ ദേഷ്യത്തോടെ പറയും, പക്ഷെ അത് നമ്മളുടെ ദേഷ്യം, ആ നേരത്തെ ദേഷ്യം എന്ന് വെച്ചാൽ അവരോട് സ്നേഹമില്ലാണ്ടല്ല. പക്ഷെ അവരെന്താ വിചാരിക്കണേ, ഓപ്പോസിറ്റ് നിൽക്കണേ. ഞാൻ പറയാം, എൻ്റെ അമ്മ ഇതൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, ഓഹ് എന്നെ തീരെ ഇഷ്ടമല്ല, ഞാൻ പിന്നെ എന്തിനാ ജീവിക്കണേ. ഞാൻ അതുവരെ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ എനിക്ക് ആരുമില്ലടാ, ഞാൻ ഓർഫനാണ്, ഇങ്ങനെയൊക്കെ നമ്മളങ്ങനെ ചിന്തിക്കുക. ആസ് മക്കൾ നമ്മളങ്ങനെ, ആസ് മക്കളങ്ങനെ ചിന്തിച്ചേ പറ്റുള്ളൂ, അങ്ങനെ ചിന്തിക്കുള്ളൂ. അപ്പൊ നമ്മള് ആ നേരത്തെ എത്ര ദേഷ്യം വന്നാലും കടിച്ചു പിടിച്ചിട്ട് അവരോടുള്ള സ്നേഹമാണ് ആ നേരത്തെ കാണിക്കേണ്ടത്. നിനക്ക് ഇഷ്ടമാണോ? ശരി, നിനക്ക് പോയിക്കോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ നടത്തി തരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ പറ പോയിക്കോളൂ, നിനക്ക് എന്ത് വേണം, നിനക്ക് ഐസ്ക്രീം കഴിക്കണം, പോയി കഴിച്ചോളൂ.
പോയിക്കോ, ചെക്കൻ്റെ ഒപ്പം കറങ്ങാൻ പോണോ? കറങ്ങാൻ പോയിക്കോ. അതെ,
ആ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളും ആ ഏജ് കടന്നു വന്നതല്ലേ. ഒരു തരത്തിലും ഒരാളെയും ഇഷ്ടമല്ല നമുക്ക്. ആരെങ്കിലും ഒരാൾ എതിർത്ത് പറഞ്ഞാൽ അപ്പം അവരെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. എന്നാൽ മാക്സിമം അവരെ ഹേർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ആ ഏജിലുള്ളതാണ്. സോ എന്താ പറയാ, ഞാനിത് പറയുമ്പോഴുണ്ടല്ലോ, ഞാൻ ഭാവിയിൽ നീ ഇങ്ങനെ തന്നെ ആവണം, നീ ഒരിക്കലും പാട്ടുവിനെ എതിർത്ത് പറയരുത്, അങ്ങനെയാണ് ഞാനും ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കുന്നത്. അച്ഛന്മാർക്ക് ഇതിൽ വലിയ റോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്മാർ
അച്ഛന്മാർക്ക് ദേഷ്യം വരും. അതായത് സ്വന്തം മോൾ ഇപ്പൊ പാത്തൂനൊരു അല്ല ഒന്നും വേണ്ട.
പാത്തൂനെ വെച്ച് പറഞ്ഞു കുഴപ്പമില്ല, അതാണ് നല്ലത്, അതാണ് സേഫ്.
ആ അല്ല, അച്ഛന്മാരുടെ സ്ഥിര സ്വഭാവമാണ്. ഇപ്പൊ മോളെ ഭയങ്കര ഇഷ്ടാവും, മോൾക്ക് തിരിച്ച് അച്ഛനെ ഇഷ്ടാവും. പക്ഷെ ഈ മോളുടെ ഭർത്താവ് അല്ലെങ്കിൽ മോളുടെ ബോയ് ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് അച്ഛന്മാർക്കാണ്.
അത് പോയിന്റ്.
അപ്പൊ അച്ഛന്മാര് റിയാക്ട് ചെയ്യണത് അമ്മമാരെക്കാളും ഡബിൾ ത്രിബിൾ ഇരട്ടിയിലാവും. അപ്പൊ അതിന് കൺക്ലൂഷൻ എന്താ?
അത് ശരിയാണ്. ഏട്ടനും അതിന്റെ അച്ഛനും തമ്മിൽ ചേരില്ല. അയ്യോ ഭയങ്കര അടിയാണ് എന്ന് പറഞ്ഞാ
ഏയ് ജയിലെന്ന് അച്ഛൻ എപ്പോഴും ബോംബ് വീർപ്പിച്ചിരിക്കും.
ഏട്ടനും അങ്ങനെ.
ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇത് തന്നെയാണ്. ഇതെല്ലാം മിക്കവാറും എല്ലാ വീട്ടിലത്തെ സെയിം സിറ്റുവേഷൻ ആണ്. അതേമാതിരി ഞാനും ഏട്ടൻ്റെ അമ്മയും തമ്മിൽ ചേരില്ല. അതായത് ഓപ്പോസിറ്റ് സെക്സ് ഇങ്ങനെ കല്യാണത്തിന് കാര്യം വരുമ്പോ ഇങ്ങനെ തന്നെയാണ്. അതപ്പോ മോളുടെ ബോയ് ഫ്രണ്ട്സിനും എന്താ പറയാ ആപ്ലിക്കബിൾ ആണ് ഈ കണ്ടീഷൻസ് ഒക്കെ. കുഞ്ഞിലെ രണ്ട് തല്ല് കൊടുക്കുന്നവരെയും രണ്ട് ചീത്ത പറയണവരെയല്ല, വലുതാവുമ്പോ നമ്മൾ പറയുന്ന ഓരോ വാക്കും അവരെ മനസ്സിൽ അത്രയ്ക്ക് അങ്ങോട്ട് തറയ്ക്കും. പിന്നീട് അവർക്കൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോ അവര് തന്നെ ചിന്തിക്കും, എനിക്ക് ആരുമില്ല, എൻ്റെ അമ്മയ്ക്കും അച്ഛനും എന്നെ വെറുപ്പാണ്. പക്ഷെ നമ്മളെ വെറുപ്പുകളിലൂടെ അല്ല അത് പറയണേ. പക്ഷെ അവർക്ക് അത് മനസ്സിലാവില്ല ആ സമയത്ത്. അപ്പൊ അവര് എന്തെങ്കിലും ബുദ്ധിമോശം ചെയ്ത് കാണിച്ചിട്ട് എൻ്റെ മോള് പോയി എൻ്റെ മക്കള് പോയി എന്ന് പറഞ്ഞ് കരയണേക്കാട്ടിലും നല്ലത് എന്ത് തല പോണ കേസ് സംഭവിച്ചാലും നമ്മുടെ മക്കളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് എൻ്റെ അഭിമാനത്തിന്
നാട്ടുകാരെ നോക്കി ഇങ്ങനെ ദേഷ്യപ്പെടാതിരിക്കുക.
നാട്ടുകാർ പലതും പറയും. നാട്ടുകാർക്ക് എന്തിട്ടാ പറയാൻ മേലാത്ത. പോകുമ്പോഴുണ്ടല്ലോ നമ്മളും പാരൻസും നമ്മൾ പ്രസവിച്ച കൊച്ചാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മളും നമ്മളുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധമാണ് വഷളാവണത്.
പ്രസവിച്ച
നാട്ടുകാർ ഇത് ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് അങ്ങോട്ട് അവരുടെ വഴിക്ക് പോകും. പക്ഷെ ഏറ്റവും ലാസ്റ്റ് ബാക്കിയാണത് നമ്മൾ നമ്മുടെ കുട്ടികളാണ്. അപ്പൊ പാരന്റ്സും മക്കളും തമ്മിലുള്ള ബോണ്ട് നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. Because പിള്ളേര് മണ്ടന്മാരാണ്. നമ്മൾ മണ്ടന്മാർ തന്നെയായിരുന്നു. നമുക്ക് പറഞ്ഞുകൂടായിരുന്നു നമ്മുടെ പാരന്റ്സ് എന്തിനാണ് ചീത്ത പറയണത്, അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിട്ടില്ല. കുറെ നാൾ കഴിഞ്ഞ് നമുക്കൊരു കുട്ടി ഉണ്ടായപ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ അതങ്ങനെ തന്നെയാണ് വരേണ്ടത്. അല്ലാണ്ട് ഞാൻ ആ സമയത്ത് എന്റെ പാരന്റ്സിനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ പിന്നെ ചെറുപ്പത്തിലെ വയസ്സായ മാതിരിയാവും അല്ലെ. നമ്മൾ ആ സ്റ്റേജസ് ഒക്കെ കടന്നു വന്നിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. എൻ്റെ അഭിമാനത്തിനേക്കാട്ടിലും എനിക്ക് വലുത് എൻ്റെ മോളാണ്. ഭയങ്കര പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കുടുംബ പ്രശ്നമാണ്, നമ്മളെങ്ങനെ എഫക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ശരി, ഇനി വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം.
അപ്പൊ
ബൈ.
ഈ ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ വെച്ച് തന്നെ വീഡിയോ എടുക്കാം.